പ്രിയപ്പെട്ട വൈദ്യന്മാരെ, ഡോക്ടർമാരെ, വളരെ പ്രിയപ്പെട്ട ഗ്രൂപ്പ് മെമ്പർമാരെ, ഇവിടെ നമ്മുടെ കരിനെച്ചിയുടെ ചർച്ച ഇവിടെ ഗംഭീരമായി നടക്കുന്നുണ്ട്. അതിലൊരു ചെറിയ സംശയങ്ങൾ വന്നിരുന്നല്ലോ. ആറ്റുനെച്ചി, കരിനെച്ചി, വെള്ളനെച്ചി, അതിനെപ്പറ്റി ഒരു അല്പം പറയാം. ഈ കരിനെച്ചി ഇപ്പം നമ്മൾ മൂന്ന് തരമാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതിനെ കുറച്ചുകൂടെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ കരിനെച്ചി, അതായത് നീല ഇല്ലെങ്കിൽ കറുപ്പ് കളറ് തളിരുള്ള ഇലയുള്ള അത് തന്നെ ഒരു ആറ് വെറൈറ്റിയൊക്കെ കാണുന്നുണ്ട്. അതിൽ വളരെ നീല, വളരെ നീല കൂടിയത്, വളരെ കറുപ്പ് കൂടിയത്, ആ തരത്തിലേക്കുള്ളതിന് വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പൊ കേരളത്തിൽ കുറച്ച് നാൾ മുമ്പ് കേരളത്തിലൊക്കെ വളരെ വലിയ ചില തട്ടിപ്പുകൾ നടന്നിരുന്നു. നിങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. വെള്ളിമൂങ്ങ, ഇരുതലമൂരിപ്പാമ്പ്, ഇറേഡിയം കോപ്പർ, കരിമഞ്ഞൾ, അതേപോലെ തന്നെ ഈ കരിനെച്ചിയുടെ ഒരു മര ഒരു ചെടീനെയും പറ്റി ഉണ്ടായിരുന്നു. അതായത് അവർ പറയുന്ന ഗ്രേഡ് ആ തരമുള്ള ഒരു കരിനെച്ചി അവർ പറയുന്നത് ഇങ്ങനെയാണ്. ആ കരിനെച്ചി നിൽക്കുന്ന മണ്ണ്, അത് നിൽക്കുന്ന മണ്ണ് രണ്ടടി സ്ക്വയറിൽ കറുപ്പ് കളറായിരിക്കും. ആ കരിനെച്ചിയുടെ ഇലയ്ക്ക് നല്ല കറുപ്പായിരിക്കും. അതിൻ്റെ തളിരില എടുത്തിട്ട് നമ്മുടെ ഷഡ്ഡിയുടെയൊക്കെ ഉള്ളിലേക്ക് നമ്മൾ ഒടിച്ചു വെച്ചിട്ട് മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മൂത്രം കറുപ്പായി പോവും. അങ്ങനത്തെ കരിനെച്ചി കിട്ടിയാൽ വൻ പൈസ എന്നും പറഞ്ഞ് കുറേ അതിൻ്റെ ഏജന്റുമാർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ കരിനെച്ചിനെ പറ്റി ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. എന്താണേലും ഈ കരി നീല കളറുള്ള ഇല്ല കറുപ്പ് കളറുള്ള നെച്ചി തന്നെ അത് തന്നെ ഒരു ആറ് തരമൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ആറ്റുനെച്ചി എന്ന് പറയുന്നത് കരിനെച്ചി കുടുംബത്തിൽപ്പെട്ട തന്നെ നമ്മൾ കരിനെച്ചി എന്ന് പറയുന്ന ഔഷധയോഗങ്ങൾക്കൊന്നും സാധാരണ ആൾക്കാർ ഉപയോഗിക്കാത്ത ഒരു ചെടിയാണ്. അതവിടെ രാമേന്ദ്ര സാർ അവിടെ പറഞ്ഞ പോലെ തന്നെ ഈ പുഴവക്കത്തൊക്കെയാണ് കാണുന്നത്. ആറ്റു ആറ്റിന് ആറ്റു നെച്ചി എന്നാണ് കാണുന്നത്. അത് നമ്മുടെ ആറ്റുവഞ്ചി പോലെ തന്നെ കരിനെച്ചി പോലെ തന്നെ അതിന് നീല കളർ ഉണ്ടാകില്ല, പുഴ സൈഡിലാണ്. ആ ആ ചെടിയെ നമ്മൾ പോയിട്ട് കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടിയുടെ ഇലയ്ക്ക് ചെറുതായിട്ട് രോമരാജികൾ കാണാം. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കിയാൽ കാണില്ല, കുറച്ച് നിരീക്ഷിച്ച് നോക്കുക. ഇല്ലെങ്കിൽ ആ ഒരു ഇല പറിച്ചിട്ട് നമ്മുടെ കയ്യിലേക്ക് പള വളരെ പ്രസ്സായി ചെയ്ത് നോക്കിയാൽ നമുക്കതിനെ കാണാൻ പറ്റും. അത് ഈ ട്രൈബ്സ് ഒക്കെ തന്നെ അത് വേദനകൾക്കും പല കാര്യങ്ങൾക്കും അവർ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ജനറൽ ആൾക്കാർ ഈ ആറ്റുനെച്ചി ഉപയോഗിക്കുന്നില്ല. അതേപോലെ മേളിൽ ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളനെച്ചി കൂടുതലും ഈ ശ്മശാനങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ മുസ്ലിം കമ്മ്യൂണിറ്റി അവരുടെ ശ്മശാനങ്ങളിൽ ഈ വെള്ളനെച്ചി ധാരാളം കാണുന്നുണ്ട്. ഈ വെള്ളനെച്ചിയും പൊതുവെ കരിനെച്ചി ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിച്ച് കാണുന്നില്ല. എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ കരിനെച്ചി കിട്ടാത്തത് കൊണ്ട് വെള്ളനെച്ചി ഉപയോഗിക്കുന്നുണ്ട്. ഈ കരിനെച്ചി തന്നെ ഞാൻ പലതരം ഒരു ആറേഴ് തരം കാണുന്നുണ്ടെന്ന് പറഞ്ഞതിൽ ഫുൾ തന്നെ അതിൻ്റെ മണ്ടയിലെ ഒരു പകുതി കൂടുതലും നല്ല നല്ല നീല കളറുള്ള അത് ഒടിച്ചാൽ, അതിൻ്റെ തണ്ടൊടിച്ചാൽ കറുപ്പായിട്ട് കാണുന്ന ഒരു നെച്ചിയുണ്ട്. നമ്മുടെ പയ്യന്നൂര് സുരേഷ് സാർ, ഇപ്പൊ കുറച്ച് നാളായിട്ട് സുരേഷ് സാർ നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടില്ല, എന്തോ തിരക്കിലാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ സുരേഷ് സാറും ഞങ്ങളൊക്കെ കൂടെ കൂടി ഒരു യാത്ര പോവുകയും ആ സമയത്ത് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ബോട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു നെച്ചി കിട്ടിയിരുന്നു. ആ നെച്ചി ഞങ്ങൾ അതിൻ്റെ കമ്പൊടിച്ച് നോക്കുമ്പോൾ ആ കമ്പിൻ്റെ ഉള്ളിൽ വരെ കറുപ്പ് കളറാണ്. അപ്പം ആ ബോട്ടാണിക്കൽ ഗാർഡനിലെ സാറ് പറഞ്ഞത് ഈ കരിനെച്ചി വളരെ ഔഷധ ഗുണം കൂടിയ ഒരു കരിനെച്ചിയാന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്താണേലും കരിനെച്ചിനെ പറ്റി ഇത്രയൊക്കെയാണ് പൊതുവേ ഉള്ള അറിവുകൾ. ഈ കരിനെച്ചി നമ്മുടെ എന്ത് വീക്കങ്ങൾക്കും നീരുകൾക്കും അതേപോലെ തന്നെ മറ്റുള്ള ധാരാളം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. മേളിലൊക്കെ എല്ലാവരും ക്ലിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കരിനെച്ചിയും കൊണ്ടുള്ള ഒരു ചെറിയൊരു പ്രയോഗം കൂടെ ഞാൻ പറയാം. ഈ നല്ല കരിനെച്ചിയുടെ വടക്ക് ഭാഗത്തേക്ക് പോകുന്ന വേരെടുത്തിട്ട്, വേര് മാന്തിയിട്ട് ആ വേരിൻ്റെ തോലിലെ വേരിൻ്റെ പുറത്തെ തോലെടുത്തിട്ട് ഒരു അഞ്ച് ഗ്രാം അഞ്ച് ഗ്രാം തോലും അതിൻ്റെ കൂടെ അഞ്ച് ഗ്രാം ചെറുതിപ്പലിയും കൂടെ ചേർത്തിട്ട് കരിക്കിൻ്റെ വെള്ളത്തിൽ അരച്ച് ആ കരിക്കിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെക്കുക വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ അത് ഇളക്കിയിട്ട് ആ വെള്ളം മെറുമേറ്റി കഴിക്കുക. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിച്ചാൽ ഒരുവിധപ്പെട്ട കിഡ്നി സ്റ്റോണുകളെല്ലാം തന്നെ അലിഞ്ഞു പോയിട്ട് പൊടിഞ്ഞു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസം ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ചെറുള ഇല്ലെങ്കിൽ കല്ലുരുക്കി, കല്ലൂർ വഞ്ചി, ഇതേപോലുള്ള ഞെരിഞ്ഞിൽ, വയൽച്ചുള്ളി മുതലായ ഏതെങ്കിലും സസ്യം ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം, ഈ വെള്ളം ഒരു എഴുപത്തിരണ്ട് ദിവസം കൂടെ കൊടുക്കുക. ആദ്യം ഈ ഇരുപത്തൊന്ന് ദിവസം ഈ കരിക്ക് വെള്ളത്തിൽ ഈ മരുന്ന് കൊടുക്കുക. അതിനുശേഷം ഒരു എഴുപത്തിരണ്ട് ദിവസം മറ്റേ വെള്ളവും കൂടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു യു എസ് ജി അബ്ഡോമൻ എടുത്തു നോക്കിയാൽ ഈ നെഫ്രാറ്റിക്കലായിട്ടുള്ള കിഡ്നിയിലോ ഇല്ല യൂറിനറിയിലോ ഉള്ള സ്റ്റോണുകളൊക്കെ പോയതായിട്ട് കാണാൻ പറ്റും. ഇത് ഇച്ചിരി സാവധാനത്തിലേ പോവുള്ളൂ. മറ്റേ ഒറ്റമൂലി പോലെയുള്ള ഒരു അഞ്ചോ ആറോ ദിവസത്തിൽ പോകുന്ന മരുന്നല്ല, ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് ധാരാളം പേഷ്യൻസിന് നിശേഷം പോയതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം കഴിക്കുമ്പോൾ തന്നെ ഈ വയറിലെ വേദനയും ആ നടുവേദനയൊക്കെ നിശേഷം മാറുകയും അതേപോലെ തന്നെ ഈ മരുന്ന് കഴിക്കുമ്പോൾ ഉള്ള ഗുണം എന്ന് പറയുന്നത് വായിലെ പുണ്ണും അതേപോലെ തന്നെ മലബന്ധവും അതേപോലെ മലദ്വാരത്തിലെ ചൊറിച്ചിലും പൈൽസ് അടക്കമുള്ള രോഗങ്ങൾക്കും കൂടെ ഇത് കുറച്ച് ഗുണപ്രദമായി കണ്ടുവരുന്നുണ്ട്. വളരെ ഇതായിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം, വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും പറ്റും. ഒരു ഇരുപത്തൊന്ന് ദിവസം ഒരു ദിവസം അഞ്ച് ഗ്രാം വെച്ച് കഴി കഴിച്ചാൽ മതി. അത് ചില ആൾക്കാർക്ക് ഇത് കഴിക്കുമ്പോൾ പെട്ടെന്നൊരു ഹൈപ്പർ അസിഡിറ്റിയും അതേപോലെ തന്നെ വയറിലൊരു എരിച്ചിലൊക്കെ അനുഭവപ്പെടും. അങ്ങനെ അനുഭവപ്പെടുവാണെങ്കിൽ ഒരു കരിക്ക് ഈ മരുന്നിടാതെയും കൂടെ കഴിക്കണം. ആദ്യം ഒരു കരിക്ക് കഴിച്ചതിന് ശേഷം ഈ വയറൊക്കെ എരിച്ചിൽ തോന്നുകയാണെങ്കിൽ വേറൊരു കരിക്ക് എടുത്തിട്ട് ആ കരിക്ക് കൂടെ കഴിക്കേണ്ടതുണ്ട്. ചില ആൾക്കാർക്ക് രണ്ട് കരിക്കോ ഇല്ല മൂന്ന് കരിക്കോ കഴിച്ചാലും കുഴപ്പമില്ല. വെള്ളം കൂടുതൽ കഴിക്കുന്ന അനുസരിച്ച് ആ സ്റ്റോണൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്താണല്ലോ കരിനച്ചീനെ പറ്റി ഇങ്ങനൊരു കാര്യങ്ങൾ അവിടെ ഒരു തർക്കം തർക്കമല്ല, ഒരു രണ്ട് അഭിപ്രായം വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിച്ചത്. എല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ SREENIVASA VAIDYAR, Wayanad.